നിറയുത്സവത്തിന് നെൽക്കതിർ തേടി ഇത്തവണ വടക്കേ മലബാറുകാർ പാലക്കാടൻ വയലിലേക്ക് പോകേണ്ട. പ്രതികൂല കാലാവസ്ഥയെ തരണം ചെയ്ത് പലയിടങ്ങളിലും വയലുകളിൽ നാടൻ നെൽച്ചെടികൾ കതിരിട്ടു. വ്യാഴാഴ്ചയാണ് ക്ഷേത്രങ്ങളിലും കാവുകളിലും നിറയുത്സവ ചടങ്ങ് നടക്കുക. കാർഷിക സംസ്കൃതിയുടെ ഗതകാല സ്മരണകളുമായി നിറയുത്സവത്തിന് നാടൊരുങ്ങി. വ്യാഴാഴ്ച ക്ഷേത്രങ്ങളിലും തറവാടുകളിലും നെൽക്കതിർ കയറ്റി നിറയുത്സവം ആഘോഷിക്കും. കർക്കടകവാവിന് ഗ്രാമക്ഷേത്രങ്ങളിൽ അതത് പ്രദേശത്തെ ജന്മ കണിശന്മാർ കൽപ്പിച്ച മുഹൂർത്തത്തിൽ ഓരോ ഇടങ്ങളിലും നിറയുത്സവം നടക്കും. നിറയുത്സവത്തിന് നെൽക്കതിർ തേടി ഇത്തവണ വടക്കേ മലബാറുകാർ പാലക്കാടൻ വയലുകളിലേക്ക് പോകേണ്ട. പ്രതികൂല കാലാവസ്ഥയെ തരണം ചെയ്ത് പലയിടങ്ങളിലും വയലുകളിൽ നാടൻ നെൽക്കതിർ കതിരിട്ടു. നെൽകൃഷിക്കായി വയലൊരുക്കി വിത്തെറിഞ്ഞ് നെൽച്ചെടികൾ മുളച്ചു വരുമ്പോൾ തന്നെ ഇത്തവണ മഴ ശക്തി പ്രാപിച്ചിരുന്നു. വെള്ളം നിറഞ്ഞ് നെൽച്ചെടികൾ നശിച്ചു പോകുമെന്നാണ് കർഷകർ കരുതിയത്. എന്നാൽ വെള്ളക്കെട്ടിനെ അതിജീവിച്ച് പ്രതികൂല കാലാവസ്ഥയെ തരണം ചെയ്ത് പലയിടങ്ങളിലും വയലുകളിൽ നെൽച്ചെടികൾ കതിരിട്ടു. പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലേക്കും അവകാശികളായ ക്ഷേത്രങ്ങളിലേക്കുമുള്ള നെൽക്കതിർ കറ്റകൾക്ക് ആവശ്യമായ കതിരുകൾ കേളോത്ത് ആണ്ടാം കണ്ടത്തിൽ കതിരിട്ട് നിൽക്കുന്നുണ്ട്. പല വർഷങ്ങളിലും നിറയുത്സവത്തിനാവശ്യമായ നെൽക്കതിർ കറ്റകൾ ക്ഷേത്രം ഭാരവാഹികൾ പാലക്കാട്ട് നിന്നാണ് കൊണ്ടുവന്നിരുന്നത്. Network news, Payyanur.